Congress നേതൃത്വവുമായുള്ള ശശി തരൂരിന്റെ ഏറ്റുമുട്ടൽ സംയമനത്തിന് വഴിമാറാനുള്ള സാധ്യത വിരളമാണെന്ന വിലയിരുത്തലിൽ Congress ദേശീയ നേതൃത്വം. പാർട്ടിയുടെ ഭാഗമായി നിന്ന് പാർട്ടിയെ വെട്ടിലാക്കുന്ന ശൈലി തുടരാൻ തരൂരിനെ അനുവദിക്കരുതെന്ന നിലപാടിൽ ഹൈക്കമാൻഡിലെ ഒരു വിഭാഗം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന നേതാക്കൾക്കിടയിലും ഈ സംശയങ്ങൾക്ക് ഒട്ടും കുറവില്ല. നേതൃത്വം പലതവണ കേന്ദ്ര നേതാക്കൾക്ക് മുൻപിൽ ഈ സംശയങ്ങൾ പങ്കുവച്ചു കഴിഞ്ഞു. സമാന മനസ്കരെ ഒപ്പം നിർത്തി പാർട്ടിയെ പിളർത്താനുള്ള നീക്കമാണോ തരൂർ നടത്തുന്നതെന്ന സംശയമാണ് Congress പാളയത്തിൽ ബലപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുവേ തരൂരിന്റെ bjp സ്തുതികളെ കുറച്ചു കാണേണ്ടെന്ന് Congress ഇൽ തന്നെ അപസ്വരങ്ങളുമുണ്ട്. അതേസമയം bjp താവളത്തിലേക്ക് ചേക്കേറാനുള്ള വഴിയൊരുക്കലായി നിലവിലെ സാഹചര്യങ്ങളെ വിലയിരുത്തുന്നവരും Congress നേതൃത്വത്തിൽ തന്നെയുണ്ട്. തരൂരിന്റെ നീക്കങ്ങളെ സശ്രദ്ധം നിരീക്ഷിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ. തരൂരിന് മേൽ പാർട്ടി ഇപ്പോൾ ഇട്ടിരിക്കുന്ന കടിഞ്ഞാണിൽ നേതൃത്വത്തിന് തെല്ലും ആശങ്കയുണ്ട്. തരൂരിന്റെ നിലപാടുകൾ പരിശോധിച്ചാൽ പാർട്ടി ഇപ്പോൾ നിശബ്ദനാക്കിയിരിക്കുന്ന തരൂർ പക്ഷെ അങ്ങനെ ഇരിക്കാനാകില്ല എന്ന് തന്നെയാണ് ചിലർ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. തരൂരിനെതിരെ അമർഷമുള്ളവരിലേറെ മുതിർന്ന നേതാക്കൾ തന്നെയാണ്. പക്ഷേ ഈ നേതാക്കളിൽ പലരും തുറന്ന് പറയുന്നില്ലെന്ന് മാത്രം. അല്പം ധൈര്യം കാണിച്ചതാകട്ടെ pj kuriyan മാത്രമാണ്. പാർട്ടി നിലപാടിന് വിരുദ്ധമായ സമീപനം ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് തുടർന്നാൽ പ്രവർത്തക സമിതി അംഗമെന്ന പരിഗണന നിലനിർത്തേണ്ടതില്ലെന്ന കടുത്ത വിമർശനം ഉന്നയിക്കുന്നവരും Congress ദേശീയ നേതൃത്വത്തിലുണ്ട്. താക്കീതിന് പ്രസക്തിയില്ലെന്ന നടപടിയാണ് വേണ്ടതെന്നുമുള്ള നിലപാടിലാണ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പങ്കുവെക്കുന്നത്. അതേസമയം തിടുക്കത്തിൽ നടപടിക്ക് മുതിർന്നാൽ അത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ Congress ഇന് തിരിച്ചടിയായി മാറുമെന്ന നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിനുമുണ്ട്. തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കേരളത്തിലും അത് Congress ഇന് തലവേദനയാക്കുമെന്നതാണ് വിലയിരുത്തൽ. അതിനിടെ ശശി തരൂരിനെ bjpയുടെ ഭാഗമാക്കാൻ രഹസ്യ നീക്കം നടക്കുന്നതായുള്ള സൂചനകളും ഏറുകയാണ്. Congress ഇനുള്ളിൽ നിന്ന് തന്നെ Congress ഇനെതിരെ കലാപക്കൊടി ഉയർത്തുന്ന പതിവ് ശൈലി ഇനി എത്ര നാൾ ശശി തരൂരിന് തുടരാനാവുമെന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ഉദ്വേഗം ഉണർത്തുന്നത്.